Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. മാർച്ച് മാസത്തെ പെൻഷൻ വിതരണ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ അതാത് മാസങ്ങളിൽ പെൻഷൻ സർക്കാർ കൃത്യമായി വിതരണം ചെയ്തു വരികയാണ്. അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നുവെങ്കിലും അതിൽ രണ്ട് മാസത്തെ തുക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ഓണമാസത്തിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലുമായി ആ രണ്ട് ഗഡുക്കൾ സർക്കാർ വിതരണം ചെയ്ത് തീർത്തിരുന്നു. ഇനിയുള്ള മൂന്ന് ഗഡുക്കൾ ഈ വരുന്ന സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസം മുതൽ അതിന്റെ വിതരണ കാലാവധി ആരംഭിക്കുകയാണ്. ഏപ്രിലിൽ വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും തനത് മാസത്തെ പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ സർക്കാർ വിതരണം ചെയ്യുന്നതായിരിക്കും. അത്തരത്തിൽ വിശേഷ ദിവസങ്ങളൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക ഗഡുക്കൾ വിതരണം ചെയ്ത് തീർക്കുന്നതായിരിക്കും. ഇപ്പോഴിതാ മാർച്ച് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണ തീയതിയും സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ച മുതലാണ് മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. അറുപത് ലക്ഷത്തിലധികം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. വ്യാഴാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചു. ബാങ്ക് അക്കൗണ്ടിൽ തുക ലഭിക്കുന്ന ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്കായിരിക്കും വ്യാഴാഴ്ച മുതൽ തുക ലഭിച്ചു തുടങ്ങുക. വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുന്നതായിരിക്കും. എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തോളം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇത്തരത്തിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും അക്കൗണ്ടുകളിൽ എത്തുക. പിന്നീട് നിശ്ചിത ദിവസങ്ങൾക്കകം ഈ തുകയും അക്കൗണ്ടിൽ എത്തുന്നതായിരിക്കും. കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നതിനാവശ്യമായ ഇരുപത്തിനാല് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. എന്നാൽ തുടർച്ചയായി കേന്ദ്രവിഹിതം മുടങ്ങിയ നിരവധി പേരുണ്ട്. അത്തരക്കാർ നിങ്ങളുടെ ആധാർ കാർഡുമായി പഞ്ചായത്തിലെ പെൻഷൻ വിഭാഗത്തിലെത്തി തുക മുടങ്ങുന്നതിനുള്ള കാരണം കണ്ടെത്തി അത് പരിഹരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തുക മുടങ്ങുന്നതായിരിക്കും. കേന്ദ്രവിഹിത തുക ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തുന്നത്. അതിനാൽ ആധാർ കാർഡ് പുതുക്കാത്തവർക്ക് ചിലപ്പോൾ തുക മുടങ്ങിയേക്കാം. തുക മുടങ്ങുന്നവർ സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ നമ്പറോ പെൻഷൻ I deo ഉപയോഗിച്ച് സ്റ്റേറ്റസ് പരിശോധിക്കാനും ശ്രദ്ധിക്കുക. പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിൽ ഉണ്ടാകും. എന്ത് കാരണത്താലാണ് തുക മുടങ്ങുന്നതെന്നും ഇതിലൂടെ മനസ്സിലാകുന്നതാണ്. അതിനാൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.